കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ കുഴിയത്ത് കൃഷിവകുപ്പ് കെട്ടിടം കാടുകയറി നശിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും ജീവനക്കാർക്ക് താമസിക്കുന്നതിനുമായാണ് കെട്ടിടം നിർമ്മിച്ചത്.
പെരിനാട് പ്രദേശത്തെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ലക്ഷങ്ങൾ മുടക്കി കെട്ടിടം നിർമ്മിച്ചത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംഭരണമായിരുന്നു പ്രധാന ലക്ഷ്യം. ഒപ്പം ജീവനക്കാർക്ക് താമസ സൗകര്യവും കെട്ടിടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നീ കെട്ടിടം കാട് കയറി നിലം പൊത്താറായ അവസ്ഥയിലാണ്. കെട്ടിടം സംരക്ഷിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. കൃഷി വകുപ്പിന്റെ കീഴിലുള്ള നിരവധി സ്ഥാപനങ്ങൾ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴാണ് കയ്യിലുള്ള കെട്ടിടത്തോടുള്ള ഈ അവഗണന.
അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ നിലവിലുള്ള കെട്ടിടങ്ങൾ, ഇത് മറ്റ് വാടകയ്ക്കെടുത്ത് പല സർക്കാർ സർക്കാർ ഓഫീസുകളും വാടകയ്ക്കെടുത്താണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുറച്ച് നാൾ മാത്രമാണ്, ഈ നാമമാത്രമായിട്ടുള്ള കുറച്ച് നാൾ മാത്രമാണ് അത് ആ പിന്നെ കെട്ടിടം ഉപയോഗ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ കെട്ടിടം കൃഷി വകുപ്പിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് അത് പ്രവർത്തിക്കുക. ആ കാട് മൂടി മൂടിക്കിടക്കുന്ന ആ അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് എത്രയോ ലക്ഷം രൂപ ചിലവിട്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള, ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ കെട്ടിടം പാഴാക്കാതെ മറ്റുള്ള സർക്കാർ ഉപയോഗങ്ങൾക്ക് മറ്റുള്ള വാടക കെട്ടിടങ്ങൾ എടുക്കാതെ ആ അത് പുനഃ പുനരുദ്ധരിപ്പിച്ച് വീണ്ടും കൃഷി വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ചന്ദനത്തോപ്പ് അഞ്ചാലുമൂട് റോഡിന്റെ വശത്തായാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യമുള്ള പ്രദേശത്തിന് ഗുണകരമാകേണ്ട കെട്ടിടമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ഇല്ലാതെയാകുന്നത്. janam, കൊല്ലം.